അള്ളാനെ കാണാത്തോരുണ്ടോ ദുനിയാവിൽ എല്ലാം തികഞ്ഞവരുണ്ടോ? അള്ളാനെ കാണാത്തോരുണ്ടോ ദുനിയാവിൽ എല്ലാം തികഞ്ഞവരുണ്ടോ? ദാരുണ ജീവിത സന്ധ്യയിൽ നാഥൻ്റെ കാരുണ്യം തേടാത്തോരുണ്ടോ? ദാരുണ ജീവിത സന്ധ്യയിൽ നാഥൻ്റെ കാരുണ്യം തേടാത്തോരുണ്ടോ? അള്ളാനെ കാണാത്തോരുണ്ടോ ദുനിയാവിൽ എല്ലാം തികഞ്ഞവരുണ്ടോ? കിബിറ് നടിച്ചേ മതിച്ച് നടന്നോരിൽ കബറിൽ കിടക്കാത്തോരുണ്ടോ? കിബിറ് നടിച്ച് മതിച്ച് നടന്നോരിൽ കബറിൽ കിടക്കാത്തോരുണ്ടോ? മർദ്ദിതൻ വീഴ്ത്തുന്ന കണ്ണീരിൽ പൊള്ളാത്ത മർദ്ദകർ ഭൂമിയിലുണ്ടോ? മർദ്ദിതൻ വീഴ്ത്തുന്ന കണ്ണീരിൽ പൊള്ളാത്ത മർദ്ദകർ ഭൂമിയിലുണ്ടോ? അള്ളാനെ കാണാത്തോരുണ്ടോ ദുനിയാവിൽ എല്ലാം തികഞ്ഞവരുണ്ടോ? യത്തീമായുള്ളോരെ ചേർത്തു പിടിക്കുന്നോർ എത്താത്ത സ്വർഗങ്ങളുണ്ടോ? യത്തീമായുള്ളോരെ ചേർത്തു പിടിക്കുന്നോർ എത്താത്ത സ്വർഗങ്ങളുണ്ടോ? കുത്തുവാക്കും കൊണ്ട് കുത്തുന്ന നാവുകൾ കത്താത്ത നരകങ്ങളുണ്ടോ? കുത്തുവാക്കും കൊണ്ട് കുത്തുന്ന നാവുകൾ കത്താത്ത നരകങ്ങളുണ്ടോ? അള്ളാനെ കാണാത്തോരുണ്ടോ ദുനിയാവിൽ എല്ലാം തികഞ്ഞവരുണ്ടോ? ദാരുണ ജീവിത സന്ധ്യയിൽ നാഥൻ്റെ കാരുണ്യം തേടാത്തോരുണ്ടോ? ദാരുണ ജീവിത സന്ധ്യയിൽ നാഥൻ്റെ കാരുണ്യം തേടാത്തോരുണ്ടോ? അള്ളാനെ കാണാത്തോരുണ്ടോ ദുനിയാവിൽ എല്ലാം തികഞ്ഞവരുണ്ടോ?